കോഴിച്ചാൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മുതിർന്ന ക്ഷീരകർഷകരെ ആദരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കോഴിച്ചാൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മുതിർന്ന ക്ഷീരകർഷകരെ ആദരിച്ചു. ഇതോടൊപ്പം ബോധവൽക്കരണ ക്ലാസും കാലാവസ്ഥാ വ്യതിയാന ഇൻഷുറൻസ് തുക വിതരണവും നടന്നു. കോഴിച്ചാൽ സെന്റ് സെബാസ്റ്റ്യൻസ് പാരീഷ് ഹാളിൽ നടന്ന യോഗം cherupuzha panchayat president K F. Alexander ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ.സി. പൗലോസ് അധ്യക്ഷത വഹിച്ചു. kannur ക്ഷീരവികസന വകുപ്പ് deputy director O Sajini, Sam P Abraham, Smitha Marar, Narayanankutty, Sajan V Dominic, Cherupuzha panchayat അംഗം ഷാൻഡി ജോർജ്, കെ.വി. പൗലോസ്, അമ്പിളി തോമസ് എന്നിവർ പ്രസംഗിച്ചു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.